ശബരിമല സ്വർണക്കൊള്ള കേസിൽ SIT A പത്മകുമാറിലേക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് SITയുടെ നോട്ടീസ്. ഇത് രണ്ടാം തവണയാണ് നോട്ടീസ് നൽകുന്നത്. അതിനിടെ ശബരിമല കട്ടിളപ്പാളി കേസിൽ അഴിമതി നിരോധന വകുപ്പും ചേർത്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് ഈ നടപടി. കേസ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് ഇനി മാറും. CK Abhilal നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, ഈ സമയത്ത്, അതായത് N Vasu തിരുവാഭരണം കമ്മീഷണറായിരിക്കുന്ന സമയത്ത് എ പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ഇപ്പോൾ SIT 2 തവണ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴി അനുസരിച്ചായിരിക്കും തുടർ നടപടികൾ. N വാസുവിൽ നിൽക്കുമോ അതോ ഇനിയും മുകളിലേക്ക് പോകുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയെ അല്ലെങ്കിൽ വിശേഷ ടീമിനെ കൊണ്ട് 1.5 മാസ സമയമാണ് ഹൈക്കോടതി അനുവദിച്ചത്. ഇനി കേവലം 9 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനാൽ തന്നെ അവശേഷിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ കൂടുതൽ അറസ്റ്റിലേക്കും അതോടൊപ്പം തന്നെ തെളിവെടുപ്പിലേക്കും പ്രത്യേക അന്വേഷണ സംഘം നീങ്ങും എന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാറിന് SIT notice നൽകിയിട്ടുള്ളത്. രണ്ടാഴ്ച മുൻപും അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരുന്നു. അന്ന് ശാരീരിക പ്രയാസങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഹാജരാകാതിരിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഒരാളുടെ മരണാനന്തര ചടങ്ങ് നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ മറ്റൊരു ദിവസം ഏറ്റവും അടുത്തായി അദ്ദേഹം തിരുവനന്തപുരത്ത് SIT ഓഫീസിൽ നേരിട്ട് എത്താനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. ഇദ്ദേഹം മാത്രമല്ല, ശബരിമല ശ്രീകോവിൽ കട്ടലപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ 2019 കാലയളവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളായിട്ടുള്ള ആളുകളുമൊക്കെ തന്നെ പ്രതികളാണ്. ചുരുക്കത്തിൽ എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ KT Sankardas, Palavila N Vijayakumar എന്നിവരിലേക്ക് കൂടി അന്വേഷണം എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ ഹൈക്കോടതി ഈ മാസം 5-ാം തീയതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അതിൽ പ്രത്യേക പരാമർശമായി ഉണ്ടായിരുന്നത് ഈ വലിയ സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ സ്വർണം തട്ടിച്ചെടുത്തത് വഴി ലഭ്യമായ വലിയ സാമ്പത്തിക മെച്ചമുണ്ട്. അതിനാൽ തന്നെ ഈ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്താനുള്ള സാധ്യത ഹൈക്കോടതി SITയോട് ആരാഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല ശ്രീകോവിൽ കട്ടളപ്പാളിയിലെ സ്വർണം കവർച്ച ചെയ്തമായ കേസിൽ ആദ്യപടി എന്നുള്ള നിലയിൽ അഴിമതി നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ N വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയ വേളയിൽ അദ്ദേഹത്തിനെതിരെ ഈ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് SIT സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് ആദ്യഘട്ടത്തിൽ കട്ടളപ്പാളി കേസിൽ വരുമ്പോൾ സ്വാഭാവികമായും രണ്ടാമത്തെ കേസ് ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസിലും സമാനമായ വകുപ്പ് ഉൾപ്പെടുത്തും. ചുരുക്കത്തിൽ നിലവിൽ ഈ കേസുകൾ രണ്ടും റാന്നി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിലാണെങ്കിൽ പുതിയ വകുപ്പ് കൂടി വരുന്ന മുറയ്ക്ക് ഈ കേസിന്റെ പൂർണ്ണമായ നടത്തിപ്പ് റാന്നി കോടതിയിൽ നിന്നും കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിധിയിലേക്ക് മാറും.
ശരി, ശ്രീ കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ആർ അനന്തകൃഷ്ണൻ കൂടി ചേരുന്നുണ്ട്. അനന്തൻ, അടിയുറച്ച പാർട്ടിക്കാരനാണ് N Vasu, അതിൽ ഒരു സംശയവുമില്ല. 27-ാം വയസ്സിലാണ് പാർട്ടി പ്രതിനിധിയായി കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് എന്നും പാർട്ടിയുടെ കൂടെയാണ് N Vasu വളർന്നത്. ഈ തിരുവാഭരണം കമ്മീഷണർ ആകാനൊക്കെ എന്താണ് യോഗ്യത, എന്താണ് മാനദണ്ഡമെന്ന് കൃത്യമായി ജസ്റ്റിസ് പരിഭൂഷൺ കമ്മീഷൻ എഴുതി വെച്ചിരുന്നു. അതുപോലും മറികടന്ന്, അതായത് IAS ഉദ്യോഗസ്ഥർ മാത്രമാണ് തിരുവാഭരണം കമ്മീഷണർ ആകാറുള്ളത്, അതുപോലും പൊളിച്ചെഴുതിയാണ് N Vasu തിരുവാഭരണം കമ്മീഷണറായത്. അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല, പാർട്ടി അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമോ?
ആര്യ, N Vasu SITയുടെ അറസ്റ്റിലായതോടുകൂടി CPM വലിയ പ്രതിരോധത്തിലായി. കാരണം N വാസുവും CPM തമ്മിലുള്ള ബന്ധം പൊക്കിൾക്കൊടി ബന്ധമാണ്, അത് അഭേദ്യമായ ബന്ധം കൂടിയാണ്. മാത്രമല്ല CPMന്റെ ഏറ്റവും നേതൃസ്ഥാനങ്ങളിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് N Vasu. 2019 Devaswom ബോർഡിന്റെ പ്രസിഡന്റായിട്ട് A. Padmakumar ഉണ്ടെങ്കിലും അതിനും മുകളിൽ സൂപ്പർ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്, അങ്ങനെയുള്ള ആരോപണം ഉയർന്നിരുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന N വാസുവിനെതിരെയായിരുന്നു. പ്രത്യേകിച്ച് 2018 യുവതി പ്രവേശന വിധി വരുമ്പോൾ അത് നടപ്പാക്കാൻ സർക്കാർ പുറപ്പെടുമ്പോൾ അതിനനുകൂലമല്ലാത്ത ഒരു നിലപാടാണെന്ന് പത്മകുമാറും ദേവസ്വം ബോർഡും സ്വീകരിച്ചത്. പക്ഷേ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന N Vasu സർക്കാരിന്റെ എല്ലാ ഉദ്യമങ്ങൾക്കും പച്ചക്കൊടി കാട്ടുകയായിരുന്നു. പ്രസിഡന്റിനെ മറികടന്നുകൊണ്ട് ആ വിധി നടപ്പാക്കുന്നതിന് സർക്കാരിന് വേണ്ടി ഉത്സാഹിച്ച പ്രധാനപ്പെട്ട ആൾ കൂടിയാണ് N Vasu. അതുകൊണ്ട് തന്നെയാണ് ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട എതിർപ്പുന്നയിക്കുന്ന വിഭാഗങ്ങൾ വാസുവിനെതിരെ വലിയ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്, അവർ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അതിനപ്പുറം N Vasu എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ദീർഘകാലം സേവനമനുഷ്ഠിച്ചതാണ്. കൊട്ടാരക്കര കോടതിയിൽ, കൊട്ടാരക്കര ബാറിൽ ദീർഘകാലം അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ചതാണ്. അതേ സ്ഥലത്ത് തന്നെ ജയിലിൽ അദ്ദേഹം കഴിയുന്നു എന്നുള്ളത് മറ്റൊരു യാദൃശ്ചികതയാണ്. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല മാറ്റുന്നു. വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനായിരുന്നു. അതിനുശേഷം ജില്ലാ ജഡ്ജിയുടെ പവറുള്ള, ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള വിജിലൻസ് ട്രൈബ്യൂണൽ സ്ഥാനത്ത് അദ്ദേഹം വരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം വിധിന്യായം, ന്യായാധിപനായിരുന്നുകൊണ്ട് വിധിന്യായം പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ന്യായാധിപൻ ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിലിൽ പോകുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു പ്രസിഡന്റ് സ്ഥാനം വഹിച്ചയാൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ സ്ഥാനം വഹിച്ചയാൾ ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട് ജയിലിൽ പോകുന്നത്. അതിന് അത്തരം ഖ്യാതികൾക്കിപ്പോൾ വാസു അർഹനായിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ SIT നടത്തിയിരിക്കുന്ന അന്വേഷണത്തിൽ N വാസുവാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായി പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തുമ്പോൾ അത് CPM-ന് വലിയ തലവേദന സൃഷ്ടിക്കും. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും CPM-ന് വലിയ തലവേദനയാൻ പോകുന്നത് N വാസുവിന്റെ അറസ്റ്റാണ്. അതിനൊപ്പം തന്നെ ഇപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായിട്ട് SIT വിളിപ്പിച്ചിട്ടുണ്ട്.
ശരി അനന്തൻ, ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം, ദയവായി തുടരുക.